Good evening all. ഇന്നത്തെ എന്റെ ചിന്ത മുന്നോട്ട് വന്ന വഴികൾ. ഉള്ളിനുള്ളിൽ പതിഞ്ഞൊരു അക്ഷരപ്പൂട്ടുകൾ തുറന്നു തന്നതുപോലെ ജീവിതത്തിലെ ആദ്യ പാഠങ്ങൾ നമ്മെ കൈപിടിച്ച് നടത്തിയത് വിശ്വാസവും സ്നേഹവും വിശ്വാസവുമാണ്. കുഞ്ഞിക്കാലടികൾ ഒരടിയെങ്കിലും തെറ്റിയാൽ നമ്മെ താങ്ങി കോരിയെടുത്തവർ തന്നെയാണ് ആദ്യ പ്രചോദനം. പക്ഷെ വളരുമ്പോൾ ജീവിതപാതകൾ മാറും, നടക്കേണ്ട വഴികളും അടുത്ത് നിൽ നിൽക്കുന്ന ആളുകളും മാറിത്തുടങ്ങും. അവിടെ നമ്മളെ പിന്താങ്ങുന്ന ആളുകളുടെ ഒപ്പം നമ്മളെ ആക്രമിക്കാനും തകർക്കാനും മുന്നിട്ട് നിൽക്കുന്നവരുമുണ്ടാകും, നമ്മൾ വീഴട്ടെ എന്ന് കരുതി കാത്തു നിൽക്കുന്നവരും. പക്ഷെ ഓർക്കണം, വീഴുന്നത് ഒരു നിമിഷം, എഴുന്നേൽക്കുന്നത് ഒരു ശക്തി. ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് ഒരു കാര്യം മാത്രം: മുന്നോട്ട് പോകാതെ വഴികൾ തുറക്കില്ല. പിന്നോട്ട് നോക്കാതെ ഉറച്ച മനസ്സോടെ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ യഥാർത്ഥ ശക്തി തെളിയുന്നത്. ഈ ലോകത്തിൽ ഓരോരുത്തരും ഒരു ജന്മ ഒരു പുതുജന്മം വീണ്ടും എടുക്കുകയാണ്. ഓരോ അത് ദിനംതോറും ഓരോ പ്രഭാതവും ഒരു പുതിയ തുടക്കം, ഓരോ പരിശ്രമവും ഒരു പുതിയ അവസരം, ഓരോ ധൈര്യവും ഒരു പുതുജന്മം. ആക്രോശങ്ങളും തടസ്സങ്ങളും ഉണ്ടാകും. തകർക്കുന്നവരുടെ ശബ്ദം കാറ്റുപോലെ ദിനംപ്രതി കേൾക്കും. പക്ഷേ ഓർക്കണം, കാറ്റ് ശക്തി പ്രാപിക്കുന്നത് നമ്മൾ ഉറച്ചു നിൽക്കുമ്പോഴാണ്. ഇതാണ് ഇന്നത്തെ ചിന്ത. ശക്തിയോടെ, തെളിച്ചത്തോടെ, തളരാതെ മുന്നോട്ട് നടക്കുക. Thank you.